എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. എല്ലാവർക്കും ആ, സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ കൂടുതലും പേര് ചോദിച്ച ഒരു ചോദ്യം, അപ്പൊ ആ ചോദ്യത്തിന് ആയിക്കോട്ടെ ഇന്നത്തെ വീഡിയോ എന്ന് ആ, തീരുമാനിച്ചു. അപ്പോ ചോദ്യം, ഇപ്പൊ ബി പി എല്ലാവർക്കും കൂടി വരുന്ന ഒരു ആ, സംഗതിയാണ് ഇപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ബി പിക്ക് വേണ്ടിയിട്ട് വളരെ എളിമയായിട്ട് ചെയ്യാൻ പറ്റുന്നതും എന്നാൽ അതേപോലെ തന്നെ വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്കിനി എത്ര വർഷം നിങ്ങൾ ബി പിയുടെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ പോലും ഏതാണ്ട് ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യം നിങ്ങൾ ഒരു സംഗതി കഴിച്ചാൽ പിന്നെ ആ ഗുളിക എടുത്ത് തൂക്കിയെടുത്ത് ദൂരെ കളഞ്ഞേച്ചാൽ മതി. അത് വെല്ലുവിളിച്ച് എന്നാ പറയുന്നത്. ഇത് ഈ പറയുന്നത് പോലെ ആ, ഇതിനൊന്നും പിന്നെ ഒരു സയന്റിഫിക്കലി പ്രൂഫ് എന്ന് പറയുന്നതൊന്നുമല്ല. അസുഖം മാറുന്നത് തന്നെയാണ് പ്രൂഫ്, വേറെ കാര്യമൊന്നുമില്ല അതിനകത്ത്. അപ്പൊ ഇത് ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്ത് ഫലം കിട്ടിയതാണ്. ഇതിനു മുന്നേ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുമാണ്. എന്തുകൊണ്ടോ പ്രേക്ഷകര് അത് ആ, പിന്നെ സ്ക്രോൾ ചെയ്ത് ആ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ടിട്ടായിരിക്കാം ആ, എല്ലാവരും അത് തന്നെ ചോദിക്കുന്നത്. അപ്പൊ എന്തായാലും അത് ഒന്നും കൂടി ഞാൻ അത് എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട്, കാരണം അന്ന് പറഞ്ഞപ്പോൾ ആ, ഉണ്ടായിരുന്ന പ്രേക്ഷകരല്ല ഇപ്പോൾ ഉള്ളത്. അപ്പൊ അതിലും വളരെ കൂടുതലായിട്ടുള്ള ആ, പ്രേക്ഷകരാണ് ഇപ്പോൾ ഉള്ളത്. സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ആ, പിന്നെ കാണുന്ന ആ, പ്രേക്ഷകരുണ്ട്. അപ്പോൾ അവർക്കും കൂടി ആ, വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഇടാൻ തീരുമാനിച്ചത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആ, അതുപോലെ തന്നെ അപ്പോൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പറയണ്ടല്ലോ, അറിയാമല്ലോ. അപ്പൊ അത് സബ്സ്ക്രൈബ് ചെയ്ത് വച്ചാൽ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ ഗുണം. കാരണം ചില സമയങ്ങളിൽ അത് പലരും എന്നോട് പറയാറുണ്ട്, സെർച്ച് ചെയ്താൽ ചിലപ്പോൾ കിട്ടുന്നില്ല എന്നുള്ള ഒരു പരാതി എനിക്ക് പറ- പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ടും കൂടിയാണ് ഞാൻ പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്ത് വച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരുമാതിരിപ്പെട്ട സകലമാന അസുഖത്തിനും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്നാലും ആ, ഇനി പറയാൻ ആ, അല്ലെങ്കിൽ ഇനി തൊടാത്ത മേഖലകൾ ഉണ്ടെങ്കിൽ അപ്പൊ അവിടെയും കൂടെ ഒന്ന് ടച്ച് ചെയ്ത് പോകാം എന്ന് വിചാരിച്ചിട്ടാണ് ആ, പിന്നെ പുതിയ ആ, വീഡിയോ ഞാൻ ഇടുന്നത് തന്നെ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങൾ എത്ര വർഷം എത്ര വർഷമായിക്കോട്ടെ ബി പി എന്ന് പറയുന്ന ഒരു സംഗതിക്ക് ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ ഒറ്റയടിക്ക് നിർത്തരുത്. ചിലർക്ക് ചില സമയങ്ങളിൽ ഗുളിക കഴിക്കാതിരുന്നതിൻ്റെ ഫലം അവർക്ക് സ്ട്രോക്ക് വന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ഗുളികയുടെ എഫക്ട് എഫക്റ്റ് എന്തുമാത്രം ഉണ്ടെന്നുള്ളത് ആ സ്ട്രോക്ക് വരുമ്പോൾ നമുക്ക് അനുഭവപ്പെടും. അപ്പൊ അതുകൊണ്ട് യാതൊരു കാരണവശാലും നിങ്ങൾ ഗുളിക കഴിക്കുന്ന ആളുകൾ ഒറ്റയടിക്ക് നിർത്താൻ പാടുള്ളതല്ല. അതോടൊപ്പം തന്നെ ഞാൻ ഈ പറയുന്ന സംഗതിയും കൂടെ ചെയ്ത് വന്നു കഴിഞ്ഞാൽ പതുക്കെ അത് കുറേശ്ശെ കുറേശ്ശെ കുറച്ചു കൊണ്ടുവരിക. ലാസ്റ്റ് അത് നമുക്ക് ഗുളിക നിർദ്ദേശിച്ച ചികിത്സകനെ സമീപിക്കുകയും ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുക. ചോദിക്കുമ്പോൾ അദ്ദേഹം തന്നെ പറയും, ഇനി ആ ഗുളികയുടെ ആവശ്യമില്ല എന്ന് പറയും. അപ്പൊ അതിനുള്ള ഒരു പെർമനന്റ് ആയിട്ട് ബി പി എന്ന് പറയുന്ന സംഗതിയെ ഇല്ലാതാക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കറുത്ത മുന്തിരിങ്ങ. കറുത്ത മുന്തിരിങ്ങ അറിയാലോ, ഉണക്ക മുന്തിരിങ്ങ, കറുത്ത മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങ. ഇത് പാക്കറ്റായിട്ട് കിട്ടും നമുക്ക്, ഈ ഡിപ്പാർട്ട്മെന്റൽ സ്റ്റോറിലും അവിടെ ഇവിടെയൊക്കെ നമുക്ക് കിട്ടും. അപ്പൊ ഇത് ഒരു ഒന്ന് രണ്ടെണ്ണം മേടിച്ച് വെച്ചേക്കുക. ഒരു അര കിലോയുടെ ഉണ്ട്, ഒരു കിലോയുടെ ഉണ്ട്. അപ്പൊ ഇതില് ഒരു പിന്നെ രാത്രി കിടക്കാൻ പോകുമ്പോൾ ഒരു അര ലിറ്റർ വെള്ളത്തിൽ ഒരു എഴുപത് എണ്ണ എണ്ണി ഉണക്ക മുന്തിരിങ്ങ കറുത്തത് കുരു ഉള്ളത് എണ്ണി ആ അര ലിറ്റർ വെള്ളത്തിൽ ഇട്ട് അടച്ചു വയ്ക്കുക. രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റില് ഈ സാധനം അതേപോലെ അടുപ്പത്തെടുത്ത് തിളപ്പി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് ഒരു ഇരുന്നൂറ് മില്ലിയാക്കി വറ്റിക്കുക. അര ലിറ്റർ ഇരുന്നൂറ് മില്ലിയാക്കി വറ്റിച്ച ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തോണ്ട് വേണം വറ്റിപ്പിക്കാൻ. എന്നിട്ട് അത് ഒരു പിന്നെ എന്താ പറയുന്നത്, മലയാ നമ്മള് പിന്നെ കൊല്ലം ഭാഷയിൽ തവി എന്ന് പറയും, അല്ലെങ്കിൽ വലിയ നീളത്തിലുള്ള കരണ്ടി എന്ന് പറയാം. പിന്നെ അത് വെച്ച് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. ഉടച്ചു കൊടുക്കുമ്പോൾ ആ തൊലി വേറെ, അകത്തുള്ള മാംസം വേറെയായിട്ട് അങ്ങ് വരും. അപ്പോൾ ആ തൊ എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ആറി ആറി കഴിയുമ്പോൾ ആ പിന്നെ കരണ്ടി വെച്ച് തന്നെ നന്നായിട്ട് ഇടിച്ച് ഇതിനെ ഒരു എന്താ പറയുന്നത് നന്നായിട്ട് ആ വെള്ളത്തിൽ അങ്ങ് അലിയിപ്പിച്ച് ചേർക്കുക മാക്സിമം. എന്നിട്ട് ഇത് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് വെറും വയറ്റിൽ അങ്ങ് കുടിക്കുക. ഈ ഇരുന്നൂറ് മില്ലി വെള്ളം ജ്യൂസ് നമ്മൾ അങ്ങ് കുടിക്കുക. ഇപ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസം വെച്ച് കുടിക്കണം. അപ്പോൾ അടുപ്പിച്ച് കുടിക്കരുത്, അത് പ്രത്യേക ഓർമ്മ വേണം. ഇന്ന് കുടിച്ചാൽ നാളെ കുടിക്കണ്ട, അടുത്ത ദിവസം കുടിക്കുക. ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ട് ഇരുപത്തിയൊന്ന് ദിവസം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസം കഴിക്കാൻ പറ്റും. അപ്പൊ പിന്നെ മൂവേഴ് ഇരുപത്തൊന്ന്. അപ്പൊ ഒരു ഏഴ് ആഴ്ചയിൽ നമ്മൾ ഇത് കണ്ടിന്യൂ ചെയ്തു വരികയാണെങ്കിൽ ഏഴാമത്തെ ആഴ്ച കഴിഞ്ഞ് നേരെ ആ ഗുളിക എഴുതി തന്ന ചികിത്സകനോട് പോവുക. അവിടെ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് പറയുന്നു എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി, എൻ്റെ അടുത്ത് പറയണ്ട. കാരണം ഇത് ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് ബി പിയുടെ അസുഖം അവർക്ക് പരിപൂർണമായിട്ട് മാറിയ ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ. അപ്പോ അത് ഞാൻ പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ വീഡിയോയിൽ ഞാൻ ആദ്യ കാലങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ടോ ആരും അത് അത്ര ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഞാനിത് ഇപ്പോ പറ ഒന്നും കൂടി അത് പങ്കുവയ്ക്കാം എന്നും പറഞ്ഞ് ഞാനത് പറയാൻ കാരണം. അപ്പൊ എല്ലാവരും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും പകർന്നു കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഇനി ഏത് അസുഖത്തിനാണ് പിന്നെ വീഡിയോ വേണ്ടത് എന്നും കൂടി പറഞ്ഞാൽ എനിക്കും ഒരു സഹായമാവും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ഒരു പുതിയ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank you.